കെ പി സി സി സംഘടിപ്പിച്ച ഡി ജി പി ഓഫീസ് മാർച്ചിന് നേരെയുണ്ടായ അക്രമത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ ചാരുംമൂട്ടിൽ പ്രകടനം നടത്തി. പ്രതിഷേധ ദീപവും തെളിയിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നവകേരള സദസ്സിന്റെ സമാപന ദിവസം കെ പി സി സി സംഘടിപ്പിച്ച ഡി ജി പി ഓഫീസ് മാർച്ചിൽ പോലീസ് നടത്തിയ അതിക്രമത്തിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. നൂറനാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചാരുമൂട് ജംഗ്ഷനിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ ദീപം തെളിക്കലും സംഘടിപ്പിച്ചത്. എം ആർ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. G Hariprakash, Rajan Painamoodu, G Venu, K G Shah, P B Harikumar, Suresh Kumar Kaleekkal, Y Ramesh, Anil Pattoor, Vandana Suresh, Sadiq Abdul Jabbar, Saji Thekkethalakkal, Anilkumar, Gayathri Madam, Vijayan Pillai, Reni Thomas, Sreekumar, Alakananda Thomas, David തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Charummood.